കേട്ടാ.
ആ.
നമുക്ക് എപ്പോൾ സ്പീഡ് വേണോ അപ്പം മാത്രം ആക്സിലേറ്ററിലേക്ക് കൊണ്ടുപോയാൽ മതി.
ഉം.
ഓക്കെയാണ്. ഇൻഡിക്കേറ്റർ ഇട്ടു. നമ്മൾ റോഡിലേക്ക് ചെല്ലുക. ഡോർ അടഞ്ഞിട്ടില്ല കേട്ടാ. ഇതാ ഡോറായിരിക്കും.
എന്റെ
റെഡിയാക്കി. അതെ, പുറകിൽ നോക്കിയിട്ട് വണ്ടി ഇല്ല എന്ന് കാണുമ്പോൾ ബ്രേക്കിൽ തന്നെ വണ്ടി റോഡിലേക്ക് എത്തിക്കുക.
ആ.
ഇന്ന് ഇവിടെ സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കുക. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ട് പുറകിലെ വണ്ടിയൊക്കെ നോക്കിയിട്ട് വെറുതെ വെട്ടിക്കരുത് കേട്ടാ. ബ്രേക്ക് നേരെയാക്കി നിർത്തും. ഇപ്പം സൈഡിലേക്കാണ് പോണേ, സൈഡിലേക്കാണ് പോണേ. നിൽക്കട്ടെ. ഓക്കെയാണ്. ന്യൂട്രലിനാക്കിക്കോ. ഇപ്പം ഞാൻ ഒതുക്കാൻ പറഞ്ഞിട്ട് ഒതുക്കുക ചെയ്തത്.
ഉം.
അങ്ങനെ ചെയ്യണ്ട.
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വണ്ടി ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ഒതുക്കിയാൽ മതി വണ്ടി.
ഉം.
അല്ലാതെ ഉടനെ സൈഡിലേക്ക് ആക്കരുത് വണ്ടി.
ഉം.
കാരണം ചിലപ്പോൾ ഈ സൈഡിൽ കൂടെ ടൂ വീലറുകാരൻ വരുന്നുണ്ടാവാം, ഒരാൾ നടന്നു വരുന്നുണ്ടാവാം.
ഉം.
ഇതെല്ലാം നമ്മൾ കാണണം, ശരിയല്ലേ?
ഉം.
നമ്മുടെ വേഗത കുറയ്ക്കുക, വണ്ടി ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് പതിയെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒതുങ്ങി വന്നാൽ മതി, ശരിയല്ലേ?
ഉം.
അത്ര സമയം എടുത്തോണം.
ഉം.
വീണ്ടും പോവാം.
പോ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വീണ്ടും ഡ്രൈവിലാക്കിയിട്ട് വീണ്ടും ഡ്രൈവിൽ മാറും. സമാധാനമായിട്ട് പുറകിൽ നോക്കിയിട്ട് ആരൊക്കെ ഉണ്ട്, എങ്ങോട്ടൊക്കെ മാറണം, അതെല്ലാം നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി. പോകാൻ പറ്റുമോ? കാരണം ആ കാറ് എടുത്തുകൊണ്ട് വന്ന് ആ ആക്സിലേറ്ററിൽ പോകരുത്.
എടുക്കുന്നുണ്ട്.
വണ്ടി നേരെ കിട്ടിയിട്ടില്ല നമുക്ക്, മനസ്സിലായോ?
ആ, പറ്റില്ല, അതിപ്പോ മറന്നുപോയി.
ആ, മറക്കരുത്.
ഇത് ഈ ആക്സിലേറ്റർ.
ഇപ്പോഴും കാല് നോക്കിയാൽ ആക്സിലേറ്ററിലാണ് വെച്ചിരിക്കുന്നത്.
ആ.
അതാണ് നമുക്ക് അപകടം വരുത്തി വെക്കുന്നത്. വീണ്ടും ഇവിടെ ലെഫ്റ്റിലൊന്ന് ഒതുക്കിക്കേ, സമാധാനമായിട്ട് ഇവിടെ നിർത്തിക്കേ, നിൽക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, തിരിച്ച വണ്ടി നേരെ വന്നു, നമ്മുടെ കയ്യിൽ കിട്ടി.
ഉം.
നമുക്ക് എപ്പോൾ വേഗത വേണോ അപ്പം മാത്രമേ കൊണ്ടുപോകാവുള്ളൂ. അതുവരെ ബ്രേക്കിൽ തന്നെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. അല്ലെങ്കിൽ അബദ്ധം പറ്റും ഇതുപോലെ, ശരിയല്ലേ?
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ, ഇനി മുഴുവൻ എടുത്ത് തിരിക്കരുത് റോഡിലേക്ക്. നമുക്ക് ജസ്റ്റ് റോഡിൽ കയറിയാൽ മതി വണ്ടി.
ഉം.
പുറകിൽ വണ്ടി ഉണ്ടോ നോക്ക്, ഇല്ലെങ്കിൽ പതിയെ റോഡിലേക്ക് ഇറങ്ങും. അതേ നോക്ക് നോക്ക്. ഇനി തിരിക്കണോ? വണ്ടി റോഡിലേക്ക് എത്തി കണ്ടാ, നേരെ കൊണ്ടുപോവാ.
ഉം. ഇത്ര മതിയല്ലേ?
കാല് മാറ്റരുത് കണ്ടാ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ.
നമുക്ക് പോകേണ്ട സൈഡിലേക്ക് വാ. മുൻവശം ക്ലിയർ ആണെന്ന് തോന്നുമ്പോൾ മാത്രം ആക്സിലേറ്ററിനെ കുറിച്ച് ചിന്തിക്കും.
ഉം.
കുറച്ചുകൂടെ വേഗത കുറയ്ക്കും. ആ, അങ്ങനെ വേഗത വേണോ? ആ, നമ്മുടെ സൈഡ് നോക്കുമ്പോൾ ദേ ഇത് ഈ ഈ മിറർ, ആ
ആ, അതിലും വരുന്നുണ്ടല്ലോ. അത് നോക്കാറില്ല.
അത് നോക്കണം. എങ്ങോട്ട് വണ്ടി തിരിക്കുന്നോ ആ സൈഡിലെ മിറർ നോക്കണം നമ്മൾ. ആ വെള്ള വണ്ടി കിടക്കുന്നുണ്ട് മുന്നിൽ, അതിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തുക.
ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്ത് ചെയ്യണം?
ഉം. ഉം.
ആദ്യം ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റ് സൈഡിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്. കാല് മാറ്റി ഇനി ആക്സിലേറ്റർ വേണോ?
മെല്ലെ.
ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. ആ ലെവൽ ചെയ്തിട്ട് നേരെയാക്ക്. ധൃതി വേണ്ട, ധൃതി വേണ്ട, ധൃതി വേണ്ട, സമാധാനപ്പെട്. ഞാൻ വീണ്ടും പറഞ്ഞില്ലേ, ധൃതി ഒന്നിനും പരിഹാരമല്ല.
ഇങ്ങനെയല്ല, പക്ഷെ എന്താ.
കുഴപ്പമില്ല, ഇത് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ശരിയല്ല, ആള് നോർമൽ അല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ റിലാക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, നിർത്തി നിർത്തി പോകാൻ പറഞ്ഞത്. വീണ്ടും പോവാം നമുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എത്ര വേണേ സമയം എടുത്തു പോട്ടെ. നോക്ക്, വണ്ടി റോഡിൽ കയറി തുടങ്ങുമ്പം അതിനെ ലെവൽ ചെയ്യാൻ നോക്ക്. ആ എല്ലാം സമാധാനമായിട്ട് ചെയ്താൽ മതി. ആ ബൈക്ക് കഴിഞ്ഞിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ ഒന്ന് ഒതുക്കി നിർത്തണേ.
ഉം.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ചെയ്യും. ബ്രേക്ക് ചെയ്ത് നിർത്ത്. നിന്നില്ല,
ഉം.
നിർത്ത്, നിന്നില്ല. ആ ഇനി ഇപ്പോഴും ഒരു തെറ്റ് പറ്റി, ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്. എന്ത് പറ്റിയെന്നറിയാവോ? ഇനി നമുക്ക് എങ്ങനെ പോകാൻ പറ്റും?
കുറച്ച് മുന്നോട്ട് എടുക്കാം.
ആ ബൈക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ എവിടെ ഒതുങ്ങണമായിരുന്നു? ഇത്രയും മുന്നിൽ വരണമായിരുന്നോ? വേണ്ടായിരുന്നു. നമ്മുടെ വണ്ടി എങ്ങനെ ഇപ്പം നിൽക്കുന്നതെന്ന് നോക്കി, പകുതി റോഡിലും പകുതി ഇവിടെ സൈഡിലും.
ഉം. പകുതി ശരി.
അത് ലെവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ നമ്മൾ കണ്ടുവരണം, ശരിയല്ലേ?
ഉം.
ഇത് ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇതിൻ്റെ പുറകിൽ നിർത്താനേ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. റിവേഴ്സ് ഗിയർ, റിവേഴ്സ്, ഇത്തിരി പുറകിലേക്ക് പോവാം. പുറകിൽ വണ്ടി ഉണ്ടോന്നൊക്കെ നോക്ക്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നോക്കണം. ബ്രേക്ക് ചെയ്തു. വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയാ.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്,
അല്ലല്ല, ഇപ്പം എങ്ങോട്ടാ പോണേന്ന് നോക്കിയാ. ഇത്തിരി പുറകോട്ട് ഇറക്കി നോക്കിക്കേ.
ബാക്കോട്ടേക്കല്ലേ?
ബാക്കിലേക്കാണ്, ഏത് സൈഡിലേക്കാണ് പോണത്?
ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ ഉള്ളത്?
ആ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
ഇങ്ങോട്ട് അല്ല, പാർക്ക് ചെയ്യണ്ടല്ലേ?
അപ്പോൾ ഏത് സൈഡിലേക്ക് ഒതുങ്ങണം? അതെ, ഏത് സൈഡിലേക്ക് ഒതുങ്ങണം നമ്മൾ സൈഡാക്കണമെങ്കിൽ?
ഇങ്ങോട്ടേക്കോ?
ആ തിരിച്ചു, അതിൻ്റെ ഇത്തിരി പുറകിലേക്ക് വാ.
നല്ലോണം വേണം.
നിൽക്കട്ടെ, ബ്രേക്ക് ചെയ്യ്. പുറകിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്ക്. വാ, സൈഡിലേക്ക് വരുന്നുണ്ടോ നോക്ക്. ഏത് സൈഡാണ് ശ്രദ്ധിക്കേണ്ടത്? റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം, ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും മുട്ടാനുണ്ടോ എന്ന് നോക്കണം.
അപ്പുറത്ത്. ഉം. ആ.
ആ വാ,
ഉം.
കുറച്ചുകൂടെ കൊണ്ടുപോകാം. ബ്രേക്ക് ചെയ്യ്. ഇനി ന്യൂട്രലാക്ക്. ഡ്രൈവ് ഇട്. വെള്ള കാറ് കഴിഞ്ഞിട്ട് അവിടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ചേർത്ത് നിർത്തണേ.
ഉം. അപ്പം ഇതിങ്ങോട്ട് കൊണ്ടുവരണേ.
വെള്ള ആ വണ്ടിയുടെ മുന്നിൽ,
ആ വണ്ടിയുടെ.
എന്താ അതിൻ്റെ മുന്നിൽ.
ആ.
ഇപ്പം വണ്ടി എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്ന് നോക്കുക ആദ്യം. നമുക്ക് എങ്ങോട്ടാ പോകണ്ട ആ മിറർ നോക്ക്. ആ മതി, നേരെയാക്കി വാ സമാധാനമായിട്ട്. നമ്മൾ കാല് വിട്ടു കൊടുക്കുന്നതനുസരിച്ച് ഈ വണ്ടി വരത്തുള്ളൂ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ഇവിടെ വെച്ച ലക്ഷ്യം വയ്ക്ക്, വണ്ടി എവിടെ നിന്ന് ചേർന്ന് ചേർന്ന് വരണം. വേഗത കുറയ്ക്ക്. എന്നിട്ട് പതിയെ ഇങ്ങോട്ട് കൊണ്ടുപോയി സൈഡിലേക്ക്. ആ മതി മതി, ധൃതി പിടിക്കാതെ. അതുപോലെ ലെവലി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. നേരെ ആയോ? ഇല്ല, ഒരു ഒത്തിരി കൂടെ വിട്ടു കൊടുക്ക്.
ഇല്ല. അപ്പം മുമ്പിൽ സ്പേസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
നേരെ ആവുന്നില്ലേ? എങ്ങനെ?
നേരത്തെ പോലെ കൺജസ്റ്റഡ് ആണെങ്കിൽ എന്ത് ചെയ്യും?
അത് അപ്പം വീണ്ടും നമ്മൾ റിവേഴ്സ് ഇട്ട് പാർക്ക് ചെയ്യണം വണ്ടി. അത് ഞാൻ കാണിച്ചു തരാം.
ആ.
അപ്പം ഇപ്പം അത് ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കണ്ട. ഇനിയിപ്പോൾ നോക്കിയേ, ഇനി മുന്നിൽ ഇത്തിരി കൂടെ ലെവൽ ചെയ്തൊന്ന് മുന്നിൽ നിർത്താവോ?
ഇപ്പം ഇപ്പം ശരിയായില്ലേ?
ആ ഗ്രില്ലിനടുത്തേക്ക്. അങ്ങനെ പതിയെ വണ്ടിയെ വിട്ടു കൊടുക്കാവുള്ളൂ. കണ്ടോ, നമുക്കറിയാൻ പറ്റണം.
ഉം.
ഇത് ഇത്തിരി കൂടെ സ്ലോ ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ഓടാൻ സമ്മതിക്കരുത്.
ഉം.
ഇത്തിരി കൂടെ ചരിയട്ടെ ഈ സൈഡിലേക്ക്. ചരിഞ്ഞു തുടങ്ങി. ഇനി ലെവൽ ഈ വണ്ടിയെ. അപ്പോഴും സ്ലോ ചെയ്തിട്ട് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ലെവൽ ചെയ്യും.
ഉം.
വീണ്ടും അകലമായില്ലേ?
ഉം.
കുറച്ചുകൂടെ ചേർത്ത് നിർത്തണമെങ്കിലോ?
ഇങ്ങോട്ടേക്കോ?
ആ പതിയെ കൊണ്ടുപോവാ, തീരെ സ്ലോയിൽ വാ.
അതെങ്ങനെ ഇപ്പോൾ അറിയുന്നത്?
അതേ ചേരാൻ തുടങ്ങിയില്ലേ? ഇനി ലെവൽ ചെയ്യും.
ആ.
ഇത്തിരി ഇത്തിരി വിട്ടു കൊടുക്കാവുള്ളൂ, അപ്പോഴേ ലെവലാകത്തുള്ളൂ. അല്ലെങ്കിൽ ആ വണ്ടി പെട്ടെന്ന് അകന്നു പോകും.
ഓ.
കണ്ടാ, മുന്നിൽ സ്പേസ് ഉണ്ടെങ്കിൽ പതിയെ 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 ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി.
ആ, ഇപ്പം ശരിയല്ലേ?
ലെവലായില്ലേ?
ആ.
അപ്പം നിർത്ത്, ന്യൂട്രലാക്ക്. ഓക്കെ ആണോ?
ഉം.
എപ്പോഴും സ്ലോ ചെയ്യുമ്പോഴും എപ്പോഴാണേലും ബ്രേക്കിന് മേളിൽ കാല് കീപ്പ് ചെയ്തോണം.
ഉം. ഉം.
ആക്സിലേറ്ററിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വശം ക്ലിയർ ആയിരിക്കണം.
ഉം.
അല്ലെങ്കിൽ ആക്സിലേറ്ററിലേക്ക് കാലും കൊണ്ട് പോകരുത് കേട്ടോ.
ഉം.
ഏഹ് ഇനി രണ്ടാമത്തെ കാര്യം, എന്ത് ചെയ്താലും പ്ലാൻ ചെയ്തിട്ട് പതിയെ സാവധാനം ചെയ്താൽ മതി. അത് അത് ക്വിക്കായിട്ട് ചെയ്യാൻ നോക്കരുത്. എളുപ്പം ചെയ്യാൻ നോക്കുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത്. ഒരുപാട് സ്ഥലം ആലോചിക്കേണ്ടി വരും.
ഉം.
ലെഫ്റ്റ് നോക്കണം, റൈറ്റ് നോക്കണം, ബ്രേക്കിൻ്റെ കാര്യം നോക്കണം, വണ്ടി തിരിക്കണം, ഇതെല്ലാം കൂടെ നമ്മളെ കൺഫ്യൂഷൻ ആക്കും.
ഉം.
അപ്പോൾ സമയം ഒരുപാട് എടുക്കണം കേട്ടോ.
ഉം.
പോട്ടെ, മുന്നിലേക്ക് പോട്ടെ. ആ വെള്ള കാറ് കണ്ട ഏറ്റവും മുന്നിൽ കിടക്കുന്നത്, അത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി നിർത്തിത്താ.
ഉം. ഓ, മുന്നിൽ തന്നെ.
ആ ഇതുപോലെ സൈഡിലാക്കി നിർത്തി തരണം.
ഉം.
പോട്ടെ. അപ്പം ഇവിടെ വെച്ച് ഒരു ലക്ഷ്യം വെച്ചിട്ട് പോകും. വണ്ടി എങ്ങനെ പോണം, അകലണോ? അകലേണ്ട കാര്യമില്ല. കാരണം നമുക്ക് വീണ്ടും ആ കാറ് കഴിഞ്ഞ് ഈ സൈഡിൽ തന്നെ ഒതുക്കി നിർത്താനാ.
ഉം.
ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് പോയി.
അല്ല,
ആ
ഇത് ആ മുന്നിലത്തെ അത് പാസ്.
ആ ഇപ്പം ആ കാറ് പോയ വഴിയില്ലേ, അത് കഴിഞ്ഞിട്ട് ആ ഗ്രില്ലിനടുത്ത്.
ആ. ആ, ഓക്കെ. ആ, ഓക്കെ.
അപ്പോൾ ദേ ഇനി ഈ വെള്ള കാറ് ഒപ്പം എത്തുമ്പോൾ തൊട്ട് നമ്മുടെ വണ്ടി ഈ സൈഡിലേക്ക് ചേർന്ന് പതിയെ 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 കൊണ്ടുചെല്ല്.
ഉം.
അത് അവിടെ തന്നെ ലക്ഷ്യം വെച്ച് ചെല്ല്.
ഉം.
ആ വേഗത കുറയ്ക്കും നല്ലപോലെ. ഈ സൈഡിൽ നിന്ന് ചേർത്ത് കൊണ്ടുപോവാ.
ഉം.
വേഗത കുറയ്ക്ക്. ആ തിരിഞ്ഞ് തിരിഞ്ഞ് വാ.
തിരിഞ്ഞില്ല, ബ്രേക്ക് ചെയ്യ്, നിർത്ത് നിർത്ത്. ഇനി മുന്നിലേക്ക് പോകാൻ പറ്റുമോ?
പറ്റൂലേ?
പറ്റില്ല. എന്ത് പറ്റും? നമ്മൾ നേരെ അതിന് നേരെ നിൽക്കുക.
അപ്പം ഇങ്ങോട്ട്
ആ ചരിക്ക്, ചരിഞ്ഞില്ല ചരിഞ്ഞില്ല, പോരുത്, നിർത്ത്. തിരിഞ്ഞില്ല തിരിഞ്ഞില്ല, അതേ തന്നെ കൊണ്ട് വെച്ച് കൊടുത്തു. വാ, ബാക്കിലേക്ക് വാ, ബാക്കിലേക്ക് വാ. ഇത്തിരി വിട്ടുകൊടു, ശ്വാസമൊക്കെ വിട്, ഇത്തിരി കൂടെ വാ, നിൽക്കട്ടെ, ന്യൂട്രലാക്ക്, ഡ്രൈവ് ഇട്. നോക്കിക്കുക, നമ്മൾ അതിന് നേർക്ക് നിൽക്കുക. ഇനി മുന്നിലേക്ക് വിട്ടുകൊടുത്ത് എന്ത് പറ്റും? വിടരുത് വണ്ടി. ഞാൻ അതല്ലേ പറഞ്ഞേ, സമാധാനമായിട്ടിരിക്കും.
അതിലും
മുന്നിലേക്ക് വിട്ടുകൊടുത്താൽ അതായിട്ടിടിക്കും വണ്ടി. അവിടെ തിരിക്ക്
നല്ലോണം തിരിക്കണ്ടല്ലോ.
തിരിക്ക്, ഇത്തിരി കൂടെ തിരിക്ക്. ആ മതി. ഇത് നമ്മുടെ ഒരു വിശ്വാസത്തിനാ.
ഉം.
കണ്ട, മാറുന്നു, നിർത്ത്.
ഉം.
മാറുന്നെന്ന് ഫീൽ ചെയ്യുന്നുണ്ടാ?
ആ.
ഇത്തിരി കൂടെ വിട്ടുകൊടുക്ക്, ചെറുതായിട്ട് നിക്ക്. കണ്ട, അകലുന്നുണ്ട്, ഒരു ഇത്തിരി കൂടെ അകലം എടുക്ക്. ഇനി ഉറപ്പല്ലേ ഇതിട്ടിടിക്കില്ലെന്ന്?
ഉം.
ഇനി നേരെയാക്ക്, വിട്ടുകൊടുക്കരുത്, വണ്ടി മുന്നിലേക്ക് വിടാതെ.
ഉം.
ആ, ഇനി സൈഡ് ചേർക്കാൻ പറ്റുമോ?
ഇങ്ങനെ സൈഡ് പറ്റൂലല്ലോ.
അല്ല, ഇനി സൈഡ് ചേർക്കാൻ പറ്റുമോ?
ഇനി കുറച്ച് മുന്നിൽ കയറിയിട്ടല്ലേ പറ്റുള്ളൂ.
ഇവിടെ ചേർക്കാൻ പറ്റില്ല, മുന്നിലേക്ക് സൈഡ് ഒതുക്കാൻ പറ്റുമോ?
ആ, പറ്റുമല്ലോ.
അപ്പോൾ പതിയെ വിട്ടുകൊടുക്ക്, കണ്ണും പൂട്ടി തിരിക്കരുത്, ചെറുതായിട്ട് ഇങ്ങോട്ടൊന്ന് ചരിഞ്ഞാൽ മതി, മതി. ഇനി ലെവൽ ചെയ്യ്. മുന്നിലേക്ക് ചെല്ലുമ്പം ലെവൽ ചെയ്യ്. ഇപ്പം വണ്ടി ഇങ്ങനെയാണ് കിടക്കുന്നത്, അതിനൊന്ന് ലെവലാക്കി നിർത്തിയാൽ മതി.
ആ. ഉം.
ഇപ്പം നമ്മുടെ വണ്ടി അങ്ങനെ ഇങ്ങനെ ചരിഞ്ഞല്ല കിടക്കുന്നത്, അതായത് ബാക്ക് കുറച്ച് അകന്ന് നിൽക്കുന്നു, ഫ്രണ്ട് അടുത്ത് നിൽക്കുന്നു.
ഉം. ഉം.
ഇനി ബാക്കിനെ കൂടെ ഒന്ന് അടുപ്പിച്ചാൽ മതി അങ്ങോട്ട്.
അപ്പം ഇതെങ്ങനെ ചെയ്യും? മുന്നിലോട്ട് പോയിട്ട് ആ
മുന്നിലേക്ക് ചെല്ലുമ്പം ഏത് സൈഡിലേക്ക് മാറി കൊടുക്കണം?
ഇങ്ങോട്ടേക്ക് അവരിൽ അത് അത് ഉണ്ട്.
ഇങ്ങോട്ട് മാറി എന്ത് പറ്റും? അതായത് ഈ സൈഡ് ഓൾറെഡി നമ്മൾ അടുത്ത് കൊണ്ട് നിർത്തിയിരിക്കുക, നമുക്കിനി ബാക്കിനെ അടുപ്പിച്ചാൽ മതി.
ആ.
അപ്പോൾ ഈ സൈഡ് ഇത്തിരി അകത്തിയാൽ ബാക്ക് നേരെ വരും. റൈറ്റിലോട്ട് ഇത്തിരി തിരിച്ച് കുറച്ചുകൂടെ തിരിക്ക്.
ആ.
ആ, പയ്യെ ബ്രേക്ക് ചെയ്തേ. ബാക്ക് സൈഡ് നേരെയായി വരുന്നുണ്ടോന്ന് നോക്കിയേ.
അതെങ്ങനെ മനസ്സിലായി?
ദേ ഈ റൈറ്റിലേക്ക് തിരിച്ച്, തിരിച്ചാ.
ഉം.
ഇനി ബ്രേക്ക് ചെയ്തേ. ഇപ്പോൾ വണ്ടി നേരെയാണോ?
ഉം.
എങ്ങനെ അറിയും? ദാ ഈ മിററിൽ കൂടെ നോക്ക്, ബാക്ക് സൈഡ് ഇങ്ങോട്ട് ചേർന്ന് നിൽക്കുകയാണോ നോക്ക്. മിററിൽ കൂടെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ?
ഗ്രില്ല് കാണുന്നുണ്ട്.
ഗ്രില്ലല്ല, നമ്മുടെ വണ്ടി കാണാവോ? കാണുന്നില്ലേ?
അത് കുറച്ചിങ്ങോട്ടാക്കണം.
ആ ന്യൂട്രലാക്ക്, ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യ്.
ഓക്കെ.
ആദ്യം ലെഫ്റ്റിലേക്ക് തിരിക്ക്, ലെഫ്റ്റിലേക്ക് തിരിക്ക്. ആ ഇനി അഡ്ജസ്റ്റ് ചെയ്യ്.
തിരിക്കണോ അല്ലേ? ഉം.
ഓക്കെ ആണോ? ഇനി ഒന്ന് അടുക്കാക്കി വെക്ക്, തിരിച്ച് തിരിക്ക്. ആ അത് തന്നെ, ഓക്കെ അല്ലേ? ഇപ്പോൾ കാണാമോ നമ്മുടെ വണ്ടിയുടെ ബാക്ക്?
ഉം. ഹാൻഡിലും കാണാം, ബാക്കും കാണാം.
ആ ഇപ്പോൾ ബാക്ക് ചേർന്ന് നിൽക്കുകയാണോ അകന്ന് നിൽക്കുകയാണോ?
ചേർന്നിട്ടുണ്ട്.
അല്ലേ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഡ്രൈവിലേക്കൊന്ന് മാറിക്കുക, ബ്രേക്ക് ചെയ്തിട്ട്.
റൈറ്റിലേക്കും തിരിച്ച് കുറച്ച് മുന്നിലേക്ക് എടുത്തേ, സമാധാനമായിട്ട് കുറച്ചെടുത്താൽ മതി, ഒരു സ്വല്പം.
കാരണം ഉം.
ഇനി ബ്രേക്ക് ചെയ്തേ.
ഉം.
ഇപ്പം നോക്കിക്കേ, ഫ്രണ്ടാണോ ബാക്കാണോ അടുത്ത് നിൽക്കുന്നത്?
ബാക്ക്.
അല്ലേ?
ഉം.
ഫ്രണ്ടോ?
ഫ്രണ്ട് കുറച്ചകന്നിട്ട്.
അകന്ന് നിൽക്കുക. ഫ്രണ്ടൊന്ന് അടുപ്പിച്ചേ ഇങ്ങോട്ട്. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടി വിട്ടു കൊടുക്കരുത് മുമ്പിലേക്ക്.
ഉം.
എന്ത് ചെയ്യണം ആദ്യം?
ആദ്യം ഇങ്ങോട്ട് തിരിക്കണം.
തിരിക്ക്, വിട്ടുകൊടുക്കരുത്, തിരിക്ക് ആദ്യമേ.
ഉം. ഉം.
ഓക്കെ, കുറച്ചും കൂടെ തിരിക്ക്. ആ, ഇനി പതിയെ ഒന്ന് അനക്കി നോക്ക് വണ്ടിയെ ഒന്ന്. അപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്ക്. വരുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ ഇത്തിരി കൂടെ തിരിക്ക്. ആ, എന്നിട്ട് പതിയെ ഒന്ന് ഇത്തിരി ചെറുതായിട്ടൊന്ന് അനക്കിയിട്ട് നിർത്തി നോക്ക്, വരുന്നുണ്ടോന്ന് അറിയാനാ. ഉണ്ട് അല്ലേ?
ആ. ഉം.
ഇത്തിരി കൂടെ വിട്ടു കൊടുക്ക്. ഫ്രണ്ട് ചേർന്നാ? നിർത്ത്.
ഉം.
ചേർന്നാ?
ഉം.
ബാക്ക് ചേർന്നിരിക്കുകയാണ്.
ഇല്ല ഇല്ല.
അപ്പം എന്ത് ചെയ്യണം?
അപ്പോൾ
ഫ്രണ്ട് ചേരാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു.
അപ്പോൾ ഒന്നും കൂടി
ഇല്ല. അപ്പം ഇനി പിന്നെ ഫ്രണ്ടല്ലേ ഇങ്ങോട്ട് വരുള്ളൂ.
അതെ.
ഇനി ബാക്ക് ചേരണമെങ്കിൽ ഇങ്ങോട്ട്?
ബാക്കിലെ സ്റ്റിയറിംഗ് ഇല്ലല്ലോ.
ബാക്കിൽ സ്റ്റിയറിംഗ് ഇല്ല, അതൊരു തഗ്ഗായിരുന്നു കേട്ടോ. ഫ്രണ്ട് ചേരാൻ നമ്മൾ ഈ സൈഡിലോട്ട് തന്നെ തിരിച്ചു.
ഉം.
നമുക്ക് എങ്ങോട്ട് പോകണം അങ്ങോട്ട് തിരിച്ചു, ശരിയല്ലേ? അപ്പോൾ ബാക്ക് അകന്ന് നിൽക്കുന്നു, ഫ്രണ്ട് ഈ സൈഡിൽ വരികയും ചെയ്തു.
ഉം.
ഇനി ബാക്കിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം,
അപ്പം ഒന്ന് മുന്നോട്ട് പോണം.
അപ്പുറത്തോട്ട് തിരിക്കണം. അല്ല, ഓപ്പോസിറ്റ് തിരിക്ക്.
അപ്പം ഇങ്ങോട്ടേക്ക് വരുമല്ലേ?
ഇല്ല, തിരിക്ക് തിരിക്ക് തിരിക്ക്, ഇത്തിരിയോട് തിരിക്ക്.
ഉം.
ഇപ്പം നേരെ ആയതേ ഉള്ളൂ. തിരിച്ചാ?
ഉം.
ഇനി പതിയെ അതേ ഈ മിററിൽ നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് മുന്നിലേക്ക് എടുത്തേ. ഇത് ഈ ബാക്ക് വരുന്നത് അറിയാൻ പറ്റും. പതിയെ ഒന്ന് എടുത്തേ, പതിയെ നിർത്ത്.
ഉം.
വരുന്നുണ്ടോ? ഇത്തിരിയൂടെ മുന്നിലേക്ക് എടുത്തേ,
അപ്പം അത് മുമ്പിൽ അകന്നു പോലെ.
നിർത്ത്. ഇല്ല, നോക്ക്, നമ്മൾ മിനിമം അകലല്ലേ എടുത്തിട്ടുള്ളൂ.
ആ. ആ ആ. അപ്പം ശരിയായി.
നേരെയായാ?
ഉം.
ഇങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത്.
അത്ര കഷ്ടപ്പാടുണ്ടല്ലോ.
ഒരു കഷ്ടപ്പാടുമില്ല. പക്ഷേ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കണമെന്നേ ഉള്ളൂ, ശരിയല്ലേ? ചുമ്മാ ഒന്ന് കൂളാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും പോട്ടെ, തിരിച്ചു വച്ചിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് ധൈര്യമായിട്ട് വിട്ടു കൊടുക്കരുത്.
ഉം.
ആദ്യം നോക്ക് ഈ വണ്ടി എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്ന്. പതിയെ ഒന്ന് വിട്ടു നോക്ക്, ചെറുതായിട്ട് ഈ വണ്ടി ഒന്ന് അനക്കി നോക്ക്.
ഉം.
കണ്ടാ ഒരുപാട് റോഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പതിയെ പതിയെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുപോവാ.
ഉം.
വാ, പതിയെ വാ. ആ, അങ്ങനെ നേരെയാണോ എന്ന് കൺഫേം ചെയ്യും അല്ലേ?
ഉം. ഉം.
നമുക്ക് ഈ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
അതെ.
ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് എങ്ങനെ കൊണ്ടുപോകണം? ആക്സിലേറ്ററിലേക്ക് ഉടനെ കാലെടുത്ത് പോകരുത്, കാല് ബ്രേക്കിൽ വയ്ക്കുക. കാരണം നമുക്കിവിടെ കാണാൻ വയ്യ.
എന്താ ഞാനും ഭർത്താവും തമ്മിൽ ഇതാ പ്രശ്നം. പതിയെ എടുക്കുന്നത്.
അത് അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പോകുന്ന പോലെ ഒന്നും നമുക്ക് പോകാറായിട്ടില്ല.
സ്പീഡിലെടുക്കും, സ്പീഡിലെടുക്കും.
നമ്മൾ
എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി വെട്ടിച്ചിട്ട് എടുക്കാൻ പഠിപ്പിക്കാൻ പറഞ്ഞു. പ്രത്യേകം അതാ പറഞ്ഞാൻ പറഞ്ഞു.
സൈഡ് ഒതുങ്ങിക്കൊടു. നമുക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. നമുക്ക് ബാക്കി എക്സ്പീരിയൻസോട് കൂടിയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഞാൻ പറഞ്ഞ എനിക്ക് പറ്റില്ല. അതുപോലെ അല്ലേ ലെഫ്റ്റ് പഠിച്ചിറങ്ങിയത് ആണല്ലേ വണ്ടി എടുക്കുന്നത്.
പോട്ടെ, ഹോണടി. വേഗത കുറയ്ക്ക്, വേഗത കുറയ്ക്ക്. ഈ സൈഡ് ശ്രദ്ധിക്ക്. അത്രയും ധൃതി വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഒരു ധൃതി പിടിച്ച് ഒന്നും ചെയ്യണ്ട.
ആ.
പോട്ടെ, ലെഫ്റ്റിലോട്ട് ഇത്തിരി ഒതുങ്ങി കൊടുത്ത് ആ വെള്ളക്കാർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടൊന്ന് ഒതുക്കിക്കേ. അപ്പോൾ ആദ്യമേ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. അങ്ങനെ വെട്ടിക്കരുത്.
ഉം.
സമാധാനമായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കുക. ആ സ്ഥലത്തേക്ക് ഇവിടുന്നേ അടുപ്പിക്കുക വണ്ടിയെ. അവിടെ ചെന്നിട്ട് സൈഡിൽ കൊണ്ടുപോകാമെന്ന് വിചാരിക്കരുത്.
ഉം.
കണ്ട സൈഡിലേക്ക് വരുന്നുണ്ട്, കുറച്ചുകൂടെ കൊണ്ടുപോവാ.
ഉം. അവിടെ കൊണ്ടിട്ട് പാർക്ക്.
ആ അതായത് ഈ ഗ്യാപ്പിൽ വേഗത കുറയ്ക്കും, നല്ലപോലെ കുറയ്ക്ക് കുറയ്ക്ക്.
ഉം. ഉം.
ഇനി നോക്ക്, നിർത്ത് നിർത്ത്, ഇവിടെ നിർത്ത് നിർത്ത്.
ഉം.
നോക്ക് എങ്ങോട്ട് ചേരണം.
ബാക്ക് ചേർന്ന്.
ആ ബാക്ക് ചേരണ്ടേ?
ആ, ഫ്രണ്ട് ഓൾമോസ്റ്റ് ഓക്കെ അല്ലേ?
ഫ്രണ്ടോ ആണ്. അപ്പം മുന്നിലേക്ക് വിട്ടു കൊടുക്കുമ്പോൾ പതിയെ അങ്ങോട്ട് മാറ്റിയാൽ ബാക്ക് ഇങ്ങോട്ട് വരും. മിറർ നോക്ക്, ബാക്ക് നോക്കിയിട്ട് പതിയെ വിട്ടു കൊടുക്ക്, പതിയെ പതിയെ.
ഉം.
തിരിക്കുകയും കൂടെ ചെയ്യണം, അല്ല മുന്നിലേക്ക് പോവരുത്.
ഉം.
ബാക്ക് വരുന്നുണ്ടോ? നിർത്ത്. ഉണ്ടോ?
വന്നില്ലേ?
അപ്പോൾ എന്ത് ചെയ്യണം? കൂടുതൽ തിരിച്ചിട്ട് ഇത്തിരിയൂടെ മുന്നിലേക്ക് പതിയെ അനക്ക്. ആ ചെറുതായിട്ട് അനക്കി കൊടുക്ക്. നിർത്ത്. വന്നാ?
ഉം.
അങ്ങനെയാ, അല്ലാതെ വണ്ടിയെ വിട്ടു കൊടുക്കരുത് മുന്നിലേക്ക്. ശരിയാണോ?
ഉം.
വണ്ടി മുന്നിലേക്ക് വിട്ടു കൊടുത്താൽ നമ്മുടെ സ്ഥലം പോയിക്കൊണ്ടിരിക്കുക വീണ്ടും. ചെറിയ സ്ഥലമേ ഉള്ളൂ, എനിക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ കൂടുതൽ തിരിക്കുക. എന്നിട്ട് ചെറുതായിട്ട് വണ്ടിയെ ഒന്ന്
ഇത് എത്ര സ്റ്റിയറിങ് അത്ര തിരിച്ചു വെച്ചാലും കുഴപ്പമില്ല അല്ലേ? ജസ്റ്റ് ഒന്ന് അനക്കി നോക്കിയിട്ട്
ആ ഒന്ന് അനക്കി നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഇത് വരുമോ ഇല്ലയെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക്. ശരിയല്ലേ?
ഉം.
ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കില്ല റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ആ.
ഓക്കെ, വിട്ടു കൊടുക്കരുത് വണ്ടിയെ.
ഉം.
നമ്മുടെ മുന്നിൽ തടസ്സമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് പോകാൻ.
ആ അത് തന്നെ, കൂടുതൽ തിരിച്ചിട്ട് ഇവിടെ തന്നെ ശ്രദ്ധിക്ക്. ചെറുതായിട്ടൊന്ന് മുന്നിലേക്ക് നീങ്ങി നോക്ക്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ? ഉണ്ടെങ്കിൽ പോകരുത്. വണ്ടികളില്ലേ?
ഉം.
ആ അപ്പോൾ വെയിറ്റ് ചെയ്യും. ബാക്ക് വശം ഒന്ന് ഫ്രീ ആകുന്നവരെ വെയിറ്റ് ചെയ്തു. അല്ലാതെ ഒരിടത്തും ധൃതി വേണ്ട. ധൃതി കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇനി നോക്കിക്കേ, പോവാ.
ഉം.
ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ ഇതായിട്ട് തട്ടാത്ത രീതിയിൽ ഇറങ്ങിയാൽ ഉടനെ നേരെയാക്കാൻ തുടങ്ങും. വേഗത കുറയ്ക്കുക. ആ അങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്ന് നിന്ന് പോയിക്കോ. ഓക്കെ, വിടരുതേ.
ഉം.
പയ്യെ പയ്യെ ലെവലി. ആ വണ്ടി പതിയെ സൈഡിലേക്ക് വരട്ടെ. മതി, അതുപോലെ നേരെയാക്ക്. ആ പോട്ടെ. ഈ നിഴൽ കഴിയുമ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തിക്കുക.
ഉം.
ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. ആ അപ്പോൾ ഇവിടെ വെച്ച് വേഗത കുറയ്ക്കും വണ്ടിയുടെ. എന്നിട്ട് ഇവിടുന്നേ ചരിഞ്ഞ് ചരിഞ്ഞ് സൈഡിലേക്ക് കൊണ്ടുപോവാ.
ഉം.
വന്നില്ല വന്നില്ല, തിരിച്ചാലേ വരത്തുള്ളൂ. ആ അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. വണ്ടി സൈഡിലേക്ക് വരുന്ന അനുസരിച്ച് അതിനെ ലെവൽ ചെയ്യ്. ബാക്ക് നോക്കിയിട്ട് നിർത്ത് നിർത്ത്. ഇനി എന്താ ചെയ്യണ്ടേ?
ഇങ്ങോട്ട്.
മുന്നിലേക്ക് വിട്ടു കൊടുത്താൽ നമുക്ക് ലെവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബാക്കിനെ കറക്റ്റായിട്ട് ലെവൽ ചെയ്യും.
ഉം.
പതിയെ പതിയെ നീങ്ങട്ടെ. നോക്ക്, ബാക്ക് നോക്ക്. ലെവലായാ?
ഉം.
ആയാ?
ഉം. ആയി.
അപ്പം നിൽക്കട്ടെ. കറക്റ്റാണോ?
ഉം.
ആണോ? ഓക്കെ, ഒന്നുകൂടെ നമുക്ക് ആ മുന്നിൽ വെള്ള വണ്ടി കണ്ട, അതിൻ്റെ മുന്നിൽ പോയി ഈ സൈഡിൽ പാർക്ക് ചെയ്യാം.
ഉം. ഉം. കുറച്ചുകൂടി.
നെല്ല് നെല്ല്, ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക്.
ബ്രേക്കിൽ കാലുണ്ടല്ലോ, സ്ലോപ്പല്ല അല്ലേ?
ആ വെച്ചോണം വെച്ചോണം, വിടരുത് ബ്രേക്ക്. വെള്ളം കുടിച്ചു കേട്ടാ.
ഇത് മതിയാവോ?
വേണ്ട, നമുക്കൊരു അഞ്ചാറ് ലിറ്റർ മേടിക്കാം. ഒരു ടാങ്കറും ബുക്ക് ചെയ്തേക്കണം കേട്ടാ, പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിന്.
ഒരു ടാങ്കർ പുറകിൽ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് വിളിച്ച്.
ധൈര്യമായിട്ട്. ഓക്കെ ആണോ?
ഉം.
എവിടെ ശ്രദ്ധിക്കണം? പറയുന്ന വണ്ടി ഉണ്ടോ നോക്ക്. വണ്ടി ഇല്ലാന്ന് കണ്ടാൽ ചുമ്മാ തിരിക്കരുത്, മുന്നിലേക്കൊന്ന് വിട്ടു നോക്ക്. ഇനി തിരിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
കാരണം നമ്മുടെ മുന്നിൽ ആരുമില്ല.
ഉം.
അപ്പോൾ മുന്നിലേക്ക് ആദ്യം വണ്ടി ഒന്ന് നീക്കി നോക്ക്.
ആ, അങ്ങനെ ഉണ്ടല്ലേ? അത് അതൊന്നും ഉണ്ട്.
ഉണ്ടെങ്കിലല്ലേ തിരിക്കേണ്ട കാര്യമുള്ളൂ, നമുക്ക് ഇടിക്കാനൊന്നും ഇല്ല ഇവിടെ.
എപ്പോ ഇത് തിയറി അല്ല, മാറിക്കൊണ്ടിരിക്കും.
അല്ല, ഇത് മാറിക്കൊണ്ടിരിക്കും. ഇനി നോക്കി നേരെയാക്കിയോ.
അതാ പ്രശ്നം.
അതാ കാണാപ്പാടം പഠിച്ചു വയ്ക്കരുതൊന്നും. നമുക്ക് അവിടെ നിർത്താനാ പ്ലാൻ. അതുകൊണ്ട് വണ്ടി അകലത്തരുത് ഇവിടുന്ന്.
ഉം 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 ഉം.
ആ ഈ വണ്ടിയെല്ലാം ഒന്നും മുട്ടാത്ത രീതിയിൽ മുന്നിലേക്ക് പോവുകയേ ചെയ്യാവുള്ളൂ.
ഉം ഉം. അപ്പൊ ഈ വൈഡായിട്ട് എടുക്കുന്നൊക്കെ പറയൂലേ എല്ലാരും,
അതെന്തിനു വേണ്ടിയിട്ടാ?
വണ്ടി ചേരണ്ടാതിരിക്കാനൊക്കെ.
ആ നമുക്ക് ആ സൈഡിൽ ഇടിക്കാതിരിക്കാനാ വൈഡാക്കുന്നത്. അങ്ങോട്ട് തിരിക്കണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് തിരിക്കണ്ട, ആ സൈഡിൽ ഒതുക്കാനാ.
ഉം.
ഓട്ടോയുടെ മുന്നിൽ പോയി നിർത്തിയാൽ മതി.
ഉം.
അപ്പോൾ ഓട്ടോ ആയിട്ട് അകലാത്ത രീതിയിൽ പതിയെ പതിയെ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കട്ടെ.
ഉം.
ഓക്കെ, ആ ഒന്ന് പതിയെ നിർത്തി കൊടുക്ക്, നിർത്തി കൊടുക്ക്. ആ ബൈക്കുണ്ട് അവിടെ, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആ ബൈക്കേ മുട്ടാത്ത രീതിയിൽ കൊണ്ടുചെല്ല്.
അപ്പം അതിന്റെ മുന്നിലേക്ക് മതിയോ?
ആ അതെ, ബൈക്കേ മുട്ടാത്ത രീതിയിൽ പതിയെ മാറിക്കൊടുക്കുക. ആ അങ്ങനെ ഇനി തിരിച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
ബൈക്കേ മുട്ടാത്ത രീതിയിലായോ?
ആയി.
ആയി. അപ്പോൾ വീണ്ടും സൈഡിലേക്ക് കൊണ്ടുപോകാം, നമ്മുടെ സൈഡിലേക്ക്. വേഗത കുറയ്ക്ക്. ആ സമാധാനമായിട്ട് പതിയെ പതിയെ പോയാൽ മതി. സൈഡ് വരാൻ തുടങ്ങി.
ഉം.
ആ അപ്പം മുന്നിലേക്ക് ചെല്ലും തോറും ബാക്കിനെ കൂടെ അടുപ്പിക്ക്. തിരിച്ച് തിരിച്ച് തിരിച്ചില്ല തിരിച്ചില്ല. ആ അങ്ങനെ ദേ നോക്ക്, പയ്യെ മുന്നിലേക്ക് പോകുമ്പോൾ ബാക്ക് അടുത്തടുത്ത് വരുന്നുണ്ടോന്ന് നോക്ക്.
ഉം.
കണ്ടാ? നിർത്ത് നിർത്ത് നിർത്ത്.
ഉം.
ആ ഇനിയും ചേർത്ത് നിർത്തണമെങ്കിലാ ഇത് ആ ഗ്യാപ്പിലോട്ട് എനിക്ക് ഇത്തിരി കൂടെ ചേർന്ന് നിൽക്കണമെങ്കിലാ.
ഉം. അപ്പൊ കുറച്ച് വേണ്ട.
അപ്പോൾ തിരിക്ക്, വണ്ടി വിട്ടു കൊടുക്കരുത് ആദ്യം. ആദ്യം തിരിക്ക്. ആ എന്നിട്ട് ചെറുതായിട്ടൊന്ന് വിട്ടു നോക്ക്, വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് നോക്ക്. വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇനി ബാക്കിനെ കൂടെ അടുപ്പിക്ക്, നിർത്ത്. ആ ഇനി ബാക്കിനെ എടുക്കണമെങ്കിലാ ആ പതിയെ അനക്കി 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 തിരിച്ചെടുക്ക്.
ഇങ്ങോട്ട്.
ആ നിൽക്കട്ടെ, വരുന്നില്ല. ഉണ്ടാ? ഇപ്പോൾ വരുന്നുണ്ടോ?
ആ.
ആ അപ്പോൾ പിന്നെ തിരിച്ചുകൊണ്ടിരിക്കരുത്, പതിയെ ജസ്റ്റ് ഒന്ന് അനക്കി അനക്കി കൊണ്ടുപോവാ. എപ്പോൾ ലെവലായോ അവിടെ നിർത്ത്. ആയില്ലേ?
ഉം.
വിടരുത്. പിന്നെ നിർത്തിയാൽ അവിടെ നിന്നോണം. പിന്നെ മുന്നിലേക്ക് പോയാൽ വീണ്ടും വണ്ടി ഇറങ്ങും മുന്നിലേക്ക്. ശരിയാണോ?
ശരി,
ന്യൂട്രലാക്ക്. ഓക്കെ. ഏ ഇനി നമുക്ക് ഇവിടുന്ന് പോകണമെങ്കിലോ? ഇത് ഇനി എന്താ ചെയ്യണ്ടേ?
മതിയില്ലേ?
ഡ്രൈവിലേക്ക് മാറ്. മതിയല്ലേ എന്നല്ല, ഇതിനകത്തൊരളവോ ഒന്നുമില്ല. മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഈ വണ്ടിക്ക് നേരെ ആവരുത് നമ്മുടെ വണ്ടി, പുറകിൽ നിന്നൊരു വണ്ടി വരികയും ചെയ്യരുത്.
ഉം.
അപ്പോൾ അത് നോക്കി നോക്കി എടുക്ക്. രണ്ട് സൈഡും നോക്കണം. ബാക്കിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്കണം, മുൻഭാഗവും നോക്കണം.
ചുമ്മാ തിരിച്ചുകൊണ്ടിരിക്കരുത്. നിർത്ത് നിർത്ത് നിർത്ത്. നോക്ക്, ഇതിൻ്റെ വെളിയിൽ വന്നില്ലേ?
ഉം.
പിന്നെയും തിരിച്ചാ ഒരുപാട് അങ്ങോട്ടായി പോകും വണ്ടി. നമുക്ക് ഇതേ മുട്ടാത്തൊരു അകലം കിട്ടിയാ.
ഇതിന്റെ വെളിയിൽ വന്നാൽ എങ്ങനെ എനിക്ക് കണക്ക് മനസ്സിലാവും?
ഇപ്പൊ ഇതങ്ങനെ ഇറക്കിയത്.
ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് അങ്ങനെ എടുക്കാം.
ആ ഇപ്പൊ നോക്കി, ഇനി തട്ടുവോ? ഇനി അകലേണ്ട കാര്യമുണ്ടോ?
പിന്നെ തട്ടുമോ? ഇങ്ങനെ പോകുമ്പോൾ ബാക്ക് തട്ടൂല.
അതെങ്ങനെ തട്ടുന്നത്? ഫ്രണ്ട് ഇറങ്ങിയില്ലേ?
ഉം.
ഇനി നമ്മൾ ഇതിന്റെ നേർക്ക് തിരിച്ചാലല്ലേ ബാക്ക് പോയി ഇടിക്കുള്ളൂ അവിടെ, ശരിയല്ലേ?
ആ.
അവ മുന്നിലേക്ക് വിട്ടു കൊടുക്കും. ഇതേ തട്ടാത്ത രീതിയിൽ ഫ്രണ്ടിനെ ഇതിനോട് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോകും. ഓക്കെ ആണോ?
ഉം.
ആ പോട്ടെ.
ഉം.
കാറേട്ട് കൊണ്ട് ഇടി കൊടുക്കരുത്, ഞാൻ ഇറങ്ങി ഓടും. സൈഡ് ഒതുക്കിയിട്ട് ആ കാറെ മുട്ടാത്ത രീതിയിൽ എങ്ങനെ നിർത്താൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ട് നിർത്തും.
ഉം.
ഇത്രയല്ലേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇനി മുന്നിലേക്ക് പോയാൽ എന്ത് പറ്റും?
അടിക്കണം.
ആ അപ്പം ന്യൂട്രലാക്ക്. ഇനി ഇതൊന്ന് പുറത്തിറക്കണമെങ്കിലാ
ഇങ്ങോട്ട് തിരിച്ച്
ആ ചെയ്. ആ എടു.
റിവേഴ്സിലേക്ക്.
പുറകെ വണ്ടി വരുന്നുണ്ടോന്ന് കൂടെ നോക്ക്, അതും കൂടെ ശ്രദ്ധിച്ചോണം. നാല് ചുറ്റും നോക്കിക്കോണം റിവേഴ്സ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ്. എവിടെ നോക്കിയിരിക്കണോ? ഇനി ആ ആ നിർത്ത്. അങ്ങനെ ഒറ്റയടിക്ക് പിന്നെ ഇറങ്ങി പോയി കളയരുത്.
ഉം.
തട്ടില്ലാന്ന് തോന്നിയാൽ അവിടെ നിർത്തിയിട്ട് നേരെയാക്കി മുന്നിലേക്ക് പോകാവുള്ളൂ പിന്നെ.
ഉം.
കാരണം അത് തിരക്കുള്ള റോഡാ, അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റില്ല നമുക്ക്.
ഉം. അതെ.
ഇനി മുന്നിലേക്ക് നോക്കി ലെവൽ ചെയ്ത് പോവാ. മുന്നിലേക്ക് മുന്നിലേക്ക് ആ ഈ സൈഡിലേക്ക് സൈഡിലേക്ക് എത്തിച്ചെത്തിച്ച് കൊണ്ടുപോവാ. അതന്നെ, അങ്ങനെ അങ്ങനെ വിട്ടു കൊടുക്കും. പഠിച്ച പരിപാടി ഏ ഇപ്പം നമ്മൾ പഠിച്ചെന്തുവാ?
ഞാൻ കുറേ പിടിച്ചു.
എന്തുവാ പഠിച്ചത്? കാണാതെ എഴുതി വെച്ചിരിക്കുകയാണോ മനസ്സിൽ?
ഇല്ല, കുറച്ചൊക്കെ.
ഏ ഇല്ല, അങ്ങനെ കാണാതെ പഠിച്ചു വയ്ക്കരുത്, ഒരു ഐഡിയ മതി.
ആ. ഉം.
ആ ഇങ്ങനെ ചെല്ലുമ്പോഴേ ഈ സൈഡ് കവർ ചെയ്ത് തന്നെ ചെല്ലും, എങ്കിലേ നമുക്ക് ആ സൈഡ് കറക്റ്റായിട്ട് നിർത്താൻ പറ്റുള്ളൂ.
ഉം.
കണ്ടാ?
ഉം.
ഇനി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം തട്ടാത്ത രീതിയിൽ.
ഉം.
ആ അങ്ങനെ ഇനി ഓരോ അനക്കത്തിലും ലെവലാക്കി ലെവലാക്കി കൊണ്ടു ചെല്ലണം.
ശരിയല്ലേ?
ആ, ഇല്ല ശരിയായി. ഇനി മുന്നിലേക്ക് എടുക്കാൻ പറ്റുന്ന അത്ര എടുത്തു വെച്ചോ വേണമെങ്കിൽ. വേണമെങ്കിൽ ആ വഴിയുണ്ടല്ലോ, വേണ്ട, സിമ്പിൾ.
വേണ്ടല്ലോ, അവിടെ വഴിയുണ്ടല്ലോ. ഇപ്പൊ ശരിയായില്ലേ?
ഓക്കെ ആയി. ന്യൂട്രലാക്ക്. നിർത്തിയ ഉടനെ ന്യൂട്രലാക്കാനും മറന്നു പോകരുത്. അറിയാതെ കാലെടുക്കും ചിലപ്പോൾ.
ഉം.
എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്. വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി. ടാങ്കർ വിളിക്കേണ്ടി വരും കേട്ടാ നമ്മള്. ഏ കുടിവെള്ളം വന്ന് കിടപ്പുണ്ടില്ലേ, ഇല്ലേ കിടക്കുന്നു.
ഓ,
പറഞ്ഞിട്ട് കൊണ്ടുവന്നാ കേട്ടാ ഇത്. പുറകെ വിട്ടിരിക്കുക ടാങ്കറിന്. ഇത് അര ലിറ്റർ നിൽക്കൂല, ഒരു ലിറ്റർ തീർന്നിപ്പോ.
ശരിക്കും വെള്ളം കുടിക്കേണ്ട നമ്മളാണ്.
അതെ,
നമ്മളെ വെള്ളം കുടിപ്പിച്ചിട്ട് സ്വയമേ വെള്ളം കുടിക്കുക.
ഒരു സോഡ പോലും മേടിച്ചു തന്നില്ലെന്ന്.
മേടിച്ചെന്നില്ല.
ആ പോവാ.
വാ,
എന്നിട്ട് എന്ത് പറ്റും സ്ഥലമില്ലെങ്കിൽ?
ഇടിക്കും.
മാറ്റി പറഞ്ഞു.
ഇടിക്കൂന്നല്ല, ഇത്ര നേരം പറഞ്ഞ ഇടിക്കൂന്നല്ല, ഏ കുത്തൂന്നുമല്ല, കുത്തൂന്നല്ല, വേറെ ഭാഷ വേറെ, കാസർഗോഡ് ഭാഷ വേറെ.
കുത്തൂന്ന് ഞാൻ കേട്ട്, കുത്തൂന്ന് ഞാൻ കേട്ട്. മുന്നിലെ വണ്ടിമേ ഒരു കുത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തുവാന്ന് അത് അതിനെന്തോ ഒന്ന് പറഞ്ഞ ഇത് റെക്കോർഡൊന്നും ചെയ്യുന്നില്ല.
ഇല്ല, അതേ അത്രയൊക്കെ ഉള്ളൂ.
ഒന്ന് പോലെ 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 പോലെ. ഞാതാ പറഞ്ഞ, വെറുതെ ഇറങ്ങി ചെല്ലരുത്.
ഉം.
അവിടെ നോക്കി വീണ്ടും നോക്കി വീണ്ടും നോക്കി ഇറങ്ങാവുള്ളൂ കേട്ടാ.
എല്ലാം നോക്കിയിട്ടല്ലേ പോണം. ഉം. ഉം.
കാരണം നമ്മൾ നോക്കി ആ ഒരു സെക്കൻഡ് കൊണ്ട് ചിലപ്പോൾ അടുത്ത വണ്ടി വരും. ആ
പുറകേന്ന് വണ്ടി വരുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും?
കുത്തും കുത്തും.
കുത്തുമല്ല,
ആ അങ്ങനെ ധൃതി പിടിക്കാതിരിക്കാനാ ഞാൻ പറഞ്ഞ മോളോട് വെളിയിൽ ഇറങ്ങുമ്പോൾ നിർത്തിയിട്ട് വണ്ടി ലെവൽ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ.
ഉം. നിർത്തി.
അപ്പൊ ധൃതി പിടിക്കേണ്ടി വരുമില്ലെങ്കിൽ ആ ടെൻഷൻ ആയാൽ പിന്നെ മോളെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
പോട്ടെ പോട്ടെ.
കാസർഗോഡ് പോയിട്ടുണ്ടോ?
പിന്നെ
കാസർഗോഡുണ്ട്.
ഏയ് ഇല്ല.
സത്യമായിട്ടും പോയിട്ടുണ്ട്.
ആണോ?
ആ ആ ആ പേര് ഞാൻ മറന്നു.
ഈ പഠിപ്പിക്കാൻ തന്നെ? അത് ശരി. എവിടെ?
ഒരു ആയുർവേദ കോളേജൊക്കെ ഉള്ള ഇതാ, സ്ഥലപ്പേര് ഓർമ്മയില്ല എനിക്ക്. ഒരു ഉള്ളില ഇത് ഒരു ആയുർവേദ കോളേജ്, ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ ഗവൺമെന്റ് കോളേജ്, ആയുർവേദ കോളേജ്.
ഞങ്ങള് ഉം. സ്റ്റാർട്ടിങ്ങിലാ. ഓ, പിന്നെ നോക്കി.
എന്താ അതിനാണോ നിർത്തി കൊടുത്തത്? മുന്നിലേക്ക് പോ, മുന്നിലേക്ക് പോ. ആ ഇനി ലെഫ്റ്റ് ഒതുങ്ങി കൊടുക്ക്, ബലം പിടിക്കാതെ.
ഉം.
ഇനി ലെഫ്റ്റ് ഒതുങ്ങി കൊടുക്ക് കണ്ടാ, എങ്കിലേ അവന് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അവിടെ ബ്രേക്ക് ഇട്ട് കൊടുത്താൽ അവനെങ്ങനെ പോകും? ഇനി അങ്ങോട്ട് ചെല്ലരുത്, ഇവിടെ നിർത്തി ഒതുക്കി നിർത്തി കൊടുക്ക്.
അല്ല, വഴിയിലല്ലേ നിർത്തുന്നല്ലേ നിർത്തിയത്?
വൺ അതിനെന്താ, നിർത്ത അവിടെ ധൈര്യമായിട്ട് നിർത്ത്. ഇപ്പം ആരും മന്നില്ലല്ലോ, നമ്മൾ ആ വണ്ടിയെ വിട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഉം.
പിന്നെ അത് നീക്കി നീക്കി നോക്കരുത്, കാരണം നമ്മുടെ മുന്നിൽ എന്താന്ന് വീണ്ടും അറിഞ്ഞിട്ട് വേണം മുന്നിലേക്ക് പോകാൻ.
ഉം. ഉം.
പിന്നെ പോവാം.
ഉം.
Okay, let's go. നേരെ.